ഇത് chattabiswmiയുടെ നൂറ്റൊ നൂറ്റൊന്നാമത്തെ സമാധിയോടനുബന്ധിച്ച് നടത്തുന്ന ഒരു ഘോഷയാത്രയാണ്. അതൊരു തീർത്ഥയാത്രയാണ്. ഇതൊരു ആചാര്യനെ ഓർമ്മിക്കൽ മാത്രമല്ല, ആ ആചാര്യൻ ഭാഗമായിരുന്ന ഒരു വലിയ ധാരയുടെ പുനരാവിഷ്കരണമാണ്. സമൂഹത്തിൽ സമത്വവും സാഹോദര്യവും ഒക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കുന്ന ഒരു കാലത്ത് ഈ സമത്വവും സാഹോദര്യവും ഒക്കെ നടപ്പാക്കാൻ ശ്രമിച്ച നവോത്ഥാന നേതാക്കന്മാരുടെ chattabiswmi, നാരായണഗുരു, വൈകുണ്ഠസ്വാമികൾ തുടങ്ങിയ നിരവധി നവോത്ഥാന നായകന്മാരുടെ ജന്മസ്ഥലം അല്ലെങ്കിൽ സമാധി സ്ഥാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ സ്മരണ സ്മരണ നിലനിർത്തുന്ന സ്ഥലങ്ങളൊക്കെ തീർത്ഥാടന കേന്ദ്രമായി കേന്ദ്രങ്ങളായി കണ്ടുകൊണ്ട് ഏകദേശം നാൽപ്പത്തി ഒന്ന് ആചാര്യന്മാരുടെ സ്ഥലം സന്ദർശിച്ച് chattabiswmi സമാധിയായ പന്മനയിൽ നിന്നും ജ്യോതി സ്വീകരിച്ച് വള്ളികുന്നത്ത് chattabiswmiയും നാരായണഗുരുവും അയ്യങ്കാളിയുടെ സഹപ്രവർത്തകരും കെ പി കറുപ്പന്റെ സഹപ്രവർത്തകരും ഒക്കെ ഒരുമിച്ച് അദ്വൈത സഭ നടത്തിയിരുന്ന വള്ളിക്കുന്നത്ത് അവസാനിക്കുന്ന ഒരു തീർത്ഥയാത്രയാണ് ഇത്. ഇത് നൂറ്റിയൊന്നാമത്തെ സമാധിക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇത് എല്ലാ വർഷവും ഇനി ആവർത്തിക്കും.
ഞാൻ അഡ്വക്കേറ്റ് ശരത്ചന്ദ്ര ബാബു, ആലപ്പുഴയിലെ വിദ്യാധിരാജ ഇന്റർനാഷണൽ എന്ന പ്രസ്ഥാനത്തിന്റെ തിരുവനന്തപുരം ചാപ്റ്ററിന്റെ കൺവീനറായി ഇന്ന് ഈ ജ്യോതി പ്രയാണ ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ്. ഇത് പരമഭട്ടാരക വിദ്യാധിരാജ chattabiswmi തിരുവടികളുടെ സന്ദേശം വളരെ കാലങ്ങളായി നമ്മുടെ സമൂഹത്തിൽ വിസ്മരിക്കപ്പെടുകയോ അല്ലെങ്കിൽ നേരാമണ്ണം ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് വിദ്യാധിരാജ chattabiswmiകളുടെ ആശയങ്ങൾക്ക് എന്നും എക്കാലവും ഈ ലോകാവസാനം വരെ പ്രസക്തി ഉണ്ട് എന്ന് വിളിച്ചോതിക്കൊണ്ട് ഞങ്ങൾ ഈ ഘോഷയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.